അതിൻ്റെ കോൺസിക്വൻസസ്, അതായത് ഓരോ മേഖലകളിൽ നമുക്ക് ഇതിലൂടെ ഉണ്ടാവുന്ന കോൺസിക്വൻസസ്. അതിൽ ആദ്യത്തെ പറയുന്നതാണ് ഫിസിക്കലായിട്ടുള്ള കോൺസിക്വൻസ്. അതിൽ ഒന്നാമത്തെ പറഞ്ഞാൽ ഒബീസിറ്റി. അതായത് സ്റ്റഡീസ് പറയണമെന്ന് പറഞ്ഞാൽ സ്ക്രീൻ ടൈം കൂടുന്നതനുസരിച്ചിട്ട് ഇവർ ഒബീസ് ആവാനുള്ള ചാൻസ് കൂടുന്നുള്ള. കാരണം ഇപ്പോഴത്തെ മിക്ക കുട്ടികളും ഇതേപോലെ എന്താണ് പറയുക, അമേരിക്കൻ ഹൗസ് ഹോൾഡിൽ പ്രത്യേകിച്ച് അവർ എന്താണ് അവർ പറയുന്നത് അമ്പത് ശതമാനത്തിന് മുകളിൽ കുട്ടികൾ ഒബീസാണെന്ന്. കുട്ടികൾ, അത് പതിനഞ്ച് വയസ്സിന് താഴെയുള്ള ആൾക്കാർ അമ്പത് ശതമാനത്തിന് മുകളിൽ ഒബീസാണെന്നുള്ള കണക്കുകളാണ് പുറത്ത് വരുന്നത്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താ? അത്രയും ഒബീസിറ്റി കൂടി കൂടി വരിക. കുട്ടികൾ പിന്നെയും പിന്നെയും എന്താണ് പറയുക, ഒരു ഫിസിക്കൽ ആക്ടിവിറ്റീസ് ഒന്നും ഇൻഡൽജ് ചെയ്യാണ്ട് വെറുതെ ഇങ്ങനെ ഇരുന്ന് തിന്നുക തിന്നുക ഗെയിം കളിക്കുക, ആ ഒരു ഇതിലേക്ക് പോയിട്ട് എന്ത് ചെയ്യാണ്, അവരെ വെയിറ്റ് കൂടുകയാണ്. പിന്നെ അതേപോലെ തന്നെ രണ്ടാമത് പറഞ്ഞാൽ വിറ്റമിൻ ഡിയുടെ ഡെഫിഷ്യൻസി. ഇപ്പോൾ നേരത്തെ സൂചിപ്പിച്ച പോലെ വിറ്റമിൻ ഡി ഡെഫിഷ്യൻസി പറഞ്ഞാൽ ഭയങ്കര, നമ്മൾ ആദ്യം പറഞ്ഞതാണ്, അതായത് ജയിൽ പുള്ളികൾക്ക് പോലും കിട്ടുന്നുണ്ട്.
കൂടുതൽ ഇത് കിട്ടുന്നുണ്ട് എന്നുള്ളത്. പക്ഷെ അതിലേക്ക് പോകുമ്പോ വരുന്ന ഒരു പ്രോബ്ലംസ് എന്താന്ന് വെച്ചാൽ, രാവിലെ ഇപ്പോ ഒരു പയ്യൻ ആരും ആയിക്കോട്ടെ, വിറ്റമിൻ ഡിക്ക് വേണ്ടി രാവിലെ കയറി എന്ന് വെച്ച് മുകളിൽ വിറ്റമിൻ ഡി പ്ലാസ്റ്റിക് അവിടെ കത്തിക്കുന്ന മണം. പിന്നെ എങ്ങനെ കയറും?
അതെ,
ഏഹ് പിന്നുള്ളത് ഇത് പറഞ്ഞാൽ ഓവർനൈറ്റ് ആയിട്ടുള്ള ഫോൺ യൂസ്. അതായത് ഇപ്പൊ ഒരു കുട്ടിയോ സ്റ്റുഡന്റ് ആരും ആയിക്കോട്ടെ, അപ്പൊ ഒരു ഫോണിൽ ഇങ്ങനെ രാത്രി രണ്ട് മൂന്ന് മണി വരെ ഇരിക്കാൻ, അവൻ ആറു മണിക്ക് എണീക്കാൻ പറ്റുമോ?
ഒരു കാരണ അല്ല, രാവിലെ രാവിലെ എഴുന്നേക്കുന്ന എത്ര പേരുണ്ട്?
അത് എത്ര പേരുണ്ട്?
എല്ലാരും വലിയ, അതായത് ക്ലാസ്സിൽ ഒന്ന് പറയണ കേൾക്കണം, ഞാൻ ഇന്ന് പന്ത്രണ്ട് മണിക്ക് എഴുന്നേറ്റെ, ഇത് ഇന്നലെ പന്ത്രണ്ട് മണിക്ക് എഴുന്നേറ്റെ, ശനിയാഴ്ച പന്ത്രണ്ട് മണിക്ക് എഴുന്നേറ്റെ.
അച്ചീവ്മെന്റ് ആണ് പന്ത്രണ്ട് മണി.
ആ ഇവര് പറയണത് എന്തോ വലിയ സംഭവമായിട്ടാ. പക്ഷെ എന്നാ ഒരു ഡീപ് സ്ലീപ്പ് പോലും കിട്ടാതെ മാസങ്ങളായിട്ടുള്ള പിള്ളേരത്.
കാരണം നമുക്ക് ആ ഒരു ടൈമിൽ ബ്രഹ്മമുഹൂർത്തം പറഞ്ഞ എന്തൊരു സംഭവം ഉണ്ട്, ആ ഒരു ഫോർ ടു ഫൈവ് ആ ഒരു ടൈമില് അങ്ങനെ എന്തെങ്കിലും ഒരു സംഭവം ഉണ്ട്. ആ ടൈമിൽ എണീറ്റ് അത്രയും ബെസ്റ്റ് ആണ് നമുക്ക്. പക്ഷെ ഇപ്പൊ ആ ഒരു സംഭവം ഇല്ലാണ്ടായി പോയി. കാരണം ഇപ്പൊ ഉറങ്ങുന്നത് ആ
ഉറങ്ങുന്നത് ആറ് മണിക്കാ.
ആറ് മണിക്കാണ്.
നമ്മുടെ കൂടെ ഒരുത്തനുണ്ടായിരുന്നു, അവൻ ഉറങ്ങണ ഏഴ് മണിക്കാ.
സാധാരണ മറ്റേ മീമിലും ട്രോളിലൊക്കെ വരുമല്ലോ, അതായത് എന്താണ് കുട്ടികൾ നാല് മണിക്ക് ഉറങ്ങാൻ വേണ്ടി കിടക്കാൻ വേണ്ടി പോകുമ്പോഴാവും, അല്ലെങ്കിൽ അഞ്ച് മണിക്ക് ഉറങ്ങാൻ വേണ്ടി കിടക്കാൻ വേണ്ടി പോകുമ്പോഴാവും പേരൻസ് ആ ടൈമിൽ എണീക്കണത്. അവരങ്ങനെ ആ ടൈമിലാവും കാണുക, കണ്ടുമുട്ടുക. പിന്നെ വേറെ സംഭവം പറഞ്ഞാൽ, അതായത് രാത്രി നമ്മൾ മൊബൈൽ യൂസ് ചെയ്യുമ്പോൾ നമ്മൾ അതിൻ്റെ ബ്ലൂ ലൈറ്റ് ബ്ലൂ ലൈറ്റ് നമ്മൾ കണ്ണിൽ കടിക്കും. നമ്മളെ ബ്രെയിൻ ബ്രെയിൻ വിചാരിക്കണത് എന്താണ്, ആ ഇപ്പോഴും പകലാണ്, ഇരുട്ടായിട്ടില്ല, ഇപ്പോഴും ഉറങ്ങാനുള്ള സമയമായിട്ടില്ല എന്ന് ബ്രെയിൻ വിചാരിക്കുകയാണ്.
ഇപ്പോഴും പകലാണ്, ഇത് ഇരുട്ടായിട്ടില്ല. കാരണം ഞാൻ ഇതിന്റെ ഒരു ഇത് ആദ്യം പറയാം, നമ്മുടെ ബ്രെയിൻ എന്ന് പറയുന്നത് നല്ലത് ഏതാ ചീത്തത് ഏതാ എന്ത് ഏതാന്ന് മനസ്സിലാക്കാനുള്ള കഴിവ് നമുക്ക് ബ്രെയിൻ നമ്മൾ ട്രെയിൻ ചെയ്ത് കൊടുക്കുന്നതാണ്.
അപ്പോൾ ബ്രെയിൻ വിചാരിക്കുന്നത് എപ്പോഴും രാവിലെ എപ്പോഴും ഉറങ്ങാനുള്ള സമയമായിട്ടില്ല എന്ന് ബ്രെയിൻ വിചാരിക്കും, ബ്രെയിൻ അസ്യൂം ചെയ്യും. ബ്രെയിൻ നമ്മളെ പിന്നെയും എന്താണ് അലേർട്ടായിട്ട് ആ അലേർട്ടായിട്ട് ഇരിക്കാനുള്ള സംഭവങ്ങളും.
ഉണർത്താൻ ശ്രമിക്കും.
അതുമല്ല, ഇപ്പൊ ഒരാൾക്ക് ഉറക്കം, അതായത് ഈ ബ്ലൂ ലൈറ്റ് കൺസ്യൂം ചെയ്തിട്ട് പെട്ടെന്ന് നമ്മൾ കിടക്കുവാണെങ്കിൽ നമുക്ക് കിട്ടുന്ന ഡീപ് സ്ലീപ്പ് അല്ല. അങ്ങനെ അങ്ങനത്തെ ഒരു സ്ലീപ്പ് എന്തോരം കിട്ടിയിട്ട് നമുക്ക് കാര്യമില്ല.
ശരിക്കും പറയുവാണെ ഉറങ്ങുന്നതിന് ഒരു മണിക്കൂറിന് ഫോൺ യൂസ് ചെയ്യാൻ പാടില്ല എന്നാണ് പറയുന്നത്.
ആ ഒരു ബ്ലൂ ലൈറ്റിന്റെ ആ ഒരു ഇമ്പാക്ട് മൊത്തം വെയർ ഓഫ് ആയി കഴിഞ്ഞിട്ട് വേണം നമ്മൾ കിടക്കാന്നുള്ള മൈൻഡ് സെറ്റ് അത്. പക്ഷെ ഇത് അങ്ങനെയൊന്നുമല്ല. ഒരു മൂന്ന് മണി വരെ, എത്ര വൈകിട്ട് ഒരു ആറ് തൊട്ട് രാ രാവിലെ മൂന്ന് മണി വരെ ഫോൺ നോക്കി ഇരുന്നിട്ട് അപ്പം തന്നെ കിടന്നുറങ്ങും. എന്നിട്ട് രാവിലെ പന്ത്രണ്ട് മണിക്ക് എഴുന്നേക്കും. എന്നാലും ഉറക്കം പോകത്തില്ല.
നമ്മൾ എണീക്കണതിന് സാധാരണ സാധാരണ നമ്മൾ എണീക്കണേലും അവർ പറയുന്നതെന്ന് പറഞ്ഞാൽ നമ്മളൊരു ഗ്രാജുവലായിട്ട് നാച്ചുറലായിട്ട് നമ്മൾ എണീക്കേണ്ടത്.
അങ്ങനെയൊന്നും കിടന്നിട്ടൊരു കാര്യമില്ല. ഉം, അതെ അതെ.
അതുപോലെ അലാറത്തിൻ്റെ സൗണ്ടിലോ ഒന്നിലോ അല്ല. നമ്മൾ അങ്ങനെ പെട്ടെന്ന് എണീച്ച് കഴിഞ്ഞാൽ നമ്മളെ ഈ ശ്രദ്ധിച്ചിട്ടുണ്ട്, നമ്മളെ ഹൃദയത്തിൻ്റെ അവിടെ ഒരു ഒരു വേദന പോലെ ഫ്രീ ഫീൽ ചെയ്യും, ഒരു വേദന പോലെ ഫീൽ ചെയ്യും.
ആ ചെറിയൊരു ടൈം
അതേപോലെ തന്നെ നമുക്ക് പിന്നെ പിന്നെ നമുക്ക് അപ്പോഴും ഒരു സാറ്റിസ്ഫാക്ഷൻ ഫീൽ ചെയ്യില്ല. പക്ഷെ നേരെ മറിച്ച് ഒരു എട്ട് മണിക്കൂർ ഉറങ്ങിയിട്ട് നമ്മൾ എണീക്കണമെന്ന് വെച്ചാൽ നമുക്ക് ആ ഒരു സാറ്റിസ്ഫാക്ഷൻ ഫീൽ ചെയ്യും.
സത്യം പറഞ്ഞ ഒരു സൂപ്പർ ഉറക്കം കിട്ടിയ ഫീല് അതൊന്ന് എണീക്കുമ്പോ അറിയുന്നൊരു കാര്യമാണ്.
അത് കിട്ടി.
ചില ആൾക്കാർ വിചാരിക്കും നമുക്കിപ്പോൾ ഉറങ്ങാന്നൊക്കെ വിചാരിക്കും രാത്രി. പക്ഷേ ഇതേപോലെ തന്നെ ബ്ലൂ ലൈറ്റിൻ്റെ പ്രശ്നം പറഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ്.
ബ്രെയിൻ അത്രയും ദിവസം ട്രെയിൻഡ് ആയിരിക്കാണ്. ഇവൻ ഒരു രണ്ട് മണിക്ക് ഉറങ്ങും, ഇവൻ രണ്ട് മണിക്ക് ഉറങ്ങി, ആ രീതിയിലാണ് പോകുന്നത്. അതുകൊണ്ട് അപ്പൊ പത്ത് പത്ത് മണിക്ക് നേരത്തെ ഉറങ്ങണം വിചാരിച്ച് കടന്നു വിചാരിച്ചു, എന്നാലും ഉറങ്ങാൻ പറ്റൂല. അങ്ങനെ ശീലാക്കി വരുത്തേണ്ട ഒരു സംഭവമാണ് അത്.
പിന്നെ അതേപോലെ തന്നെ വേറൊരു സംഭവം, അതായത് ഇതിനോട് ബന്ധപ്പെടുത്തി പറയേണ്ടത് പറഞ്ഞാൽ മെൻ്റൽ ഹെൽത്ത് മെൻ്റൽ ഹെൽത്തിനെ വളരെ വളരെ രീതിയിൽ ബാധിക്കും ബാധിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപതിൽ നടന്ന ഒരു സ്റ്റഡി എന്ന് പറഞ്ഞാൽ ഡയറക്റ്റ് റിലേഷൻ അവർ റിലേഷൻ അവർ പറയണത് ഈ സ്ക്രീൻ ടൈമും അതേപോലെ തന്നെ ഡിപ്രഷനും ആങ്സൈറ്റി. കുട്ടികളിൽ സ്ക്രീൻ ടൈമും ഡിപ്രഷനും ആങ്സൈറ്റിയും തമ്മിൽ ഡയറക്റ്റ് റിലേഷനാണ്. സ്ക്രീൻ ടൈം കൂടുന്നതനുസരിച്ചിട്ട് അവർക്ക് ഡിപ്രഷനും ആങ്സൈറ്റിയും കൂടുന്നുണ്ടാവും.
ആൻസൈറ്റിയും ഡിപ്രഷന്റെയും ഈ കാര്യം കാണിക്കുന്ന ഒരു ഡോക്യുമെന്ററി ഫിലിം ഉണ്ട്, സോഷ്യൽ ഡൈലമ പറഞ്ഞിട്ട്. അത് മസ്റ്റ് വാച്ചബിൾ ഫിൽ ഒരു ഡോക്യുമെന്ററി ഫിലിമാണ്. വലിയ ലോങ് ഒന്നുമില്ല, ജസ്റ്റ് ഒരു നിയർലി ഒരു മണിക്കൂററ്റേ ഉള്ളൂ. അതില് ഒരു പാരന്റ് പറഞ്ഞ ഒരു അച്ഛനമ്മയും രണ്ട് കുട്ടികളാണ്. അതിലത്തെ അച്ഛനമ്മയും ഇങ്ങനെ ഒരു കൺസെന്റ് വയ്ക്കുക, അതായത് ഫുഡ് കഴിക്കുമ്പോൾ ഫോൺ നോക്കരുത്. അത് നോക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടൊരു ചെറിയൊരു ബോക്സ് ഉണ്ട്, എന്തൊരു ടൈമർ സെറ്റ് ചെയ്ത് വെച്ചാൽ ആ ടൈമർ കഴിഞ്ഞാൽ അത് തുറക്കാൻ പറ്റുള്ളൂ, അതുവരെ ലോക്കഡ് ആയിരിക്കും. എന്നിട്ട് ആ ആ രണ്ട് കുട്ടികളുടെ ഫോൺ അതിലിടും. എന്നിട്ട് അവര് ഫുഡ് കഴിക്കുക. അതിലത്തൊരു പെൺകുട്ടി, ആൺകുട്ടി പിന്നീട് എന്താ പോലെ ഇരിക്കുന്നുണ്ട്. ഈ പെൺകുട്ടി പറഞ്ഞാൽ അത്യാവശ്യം നല്ല ഏർ എന്താ പറയുക പോസ്റ്റും കാര്യങ്ങളൊക്കെ ഒരുപാട് ലൈക്കും കമന്റ്സും മെസ്സേജസും വരുന്ന ഇവൾക്കാണെങ്കിൽ മറ്റേ പിടിച്ചു നിൽക്കാൻ കയ്യൊക്കെ വിറയ്ക്കുന്നു ഒരുമാതിരി, പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. അന്നേരം ഇവള് കുറെ തുറക്കാൻ നോക്കും, കിട്ടില്ല. അന്നേരം അമ്മ വിചാരിക്കും, ഓ ഇനി അവള് തുറക്കൂല നിർത്തുന്നില്ല. ചുറ്റിക എടുത്തുകൊണ്ട് വരും, അടിച്ചു പൊട്ടിക്കുക, ഫോൺ എടുത്തിട്ട് അങ്ങനെ കയറും, അത്രയും ദേഷ്യത്തിൽ കയറിപ്പോവും. അങ്ങനത്തെ ഒരു രീതിയിലാണ് പോകുന്നത്. കാരണം അതിലെന്ന് പറയുമ്പോ എന്താ പറയുക, ആ ഒരു സിനിമ എല്ലാം കാണിച്ചു തരും നമുക്ക്. ഈ സോഷ്യൽ മീഡിയ എല്ലാ സൈഡും നീ കണ്ടല്ലേ, ആ എല്ലാ സൈഡും അതിൽ കാണിച്ചു തരുന്നുണ്ട്. ഉം അതിലത്തെ ഇത് പറഞ്ഞ മറ്റേ ഫേസ്ബുക്കിലെ സീൻ അതിലിട്ട് പൊരിക്കുന്ന സീൻ വരെ അതിലുണ്ട്.
ഫേസ്ബുക്കിൻ്റെ മാർക്ക് സക്കർബർഗിനെ കോടതി, അതായത് ശരിക്കും വീഡിയോ അല്ല, അതായത് നമ്മൾ എടുത്ത വീഡിയോ അല്ല, ഒറിജിനലായിട്ട് കോടതിയിലുണ്ടായ ഇൻസിഡൻ്റാണ്.
ഓ,
അവിടെ മാർക്ക് സക്കർബർഗ് അവിടെ നിന്നിട്ട് ഇങ്ങനെ കിടന്ന് വിയർക്കുകയാണ്, പറയാൻ പറ്റണില്ല, ആൻസർ ചെയ്യാൻ പറ്റില്ല, ചോദിക്കുന്നുണ്ട്, സെനറ്റർ ചോദിക്കുന്നുണ്ട്, അതായത് കുട്ടികൾ കുട്ടികൾക്ക് വേണ്ടിയിട്ട് എന്തൊക്കെ റെസ്ട്രിക്ഷൻസ് അതിൽ വെച്ചിട്ടുള്ളത്. അപ്പോൾ ബബ്ബ പഠിക്കുക, അപ്പം ഇവനക്കൊന്നും പറയാൻ പറ്റണില്ല, അവൻ അവിടെ നിന്ന് കിടന്ന് വിയർക്കുക. പിന്നെ പിന്നെ ചോദ്യം, കുട്ടികൾ ഇങ്ങനെ സംഭവം ഒരു അഡൽട്ട് കണ്ടിട്ട് വാച്ച് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ സംഭവം കാണുന്നുണ്ട്, അതിനോട് അതിന് നിങ്ങൾ എന്തൊക്കെ റെസ്ട്രിക്ഷൻസ് ഫിൽറ്ററുകളാണ് വെച്ചിട്ടുള്ളത്, ഒന്നും പറയാനില്ല.
കാരണം അവരെന്ന് പറയുന്ന ഒരു പേരിൽ റെസ്ട്രിക്ഷൻസ് ഉണ്ട്, പക്ഷെ അത് ഒന്ന് വിചാരിച്ചാൽ തന്നെ അവർക്കത് ആക്സസ് ചെയ്യാൻ പറ്റും.
എത്ര എക്സ്ട്രീമില് കാണും അത്.
ആ ഒരു പ്രായോഗിക തലത്തിലേക്ക് നോക്കുമ്പോൾ അതൊന്നും പ്രാക്ടിക്കൽ അല്ല.
ഉം.
പിന്നെ വേറെ സംഭവം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ മെൻ്റൽ ഇതിൽ പറയുമ്പോൾ നമ്മൾ ആ ഒരു കാറ്റഗറിയിൽ പറയുമ്പോൾ സോഷ്യൽ സ്കിൽസ്, അതായത് ഒരാളോട് മുഖം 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 നോക്കി സംസാരിക്കുക, അല്ലെങ്കിൽ ഫേസ് ടു ഫേസ് കമ്മ്യൂണിക്കേഷൻസ്.
കാരണം ഈ കമ്മ്യൂണിക്കേഷൻ സ്കില്ല് പറഞ്ഞാൽ നമുക്ക് ഏറ്റവും വേണ്ട ഒരു കാര്യമാണ്.
സത്യം, ഒരു സൊസൈറ്റി ജീവിക്കാൻ ഏറ്റവും കൂടുതൽ വേണ്ടതാ.
ഇപ്പോഴത്തെ ഇൻഡോർ അല്ല ഇപ്പോഴത്തെ ഒരു ഇൻഡോർ ജനറേഷൻ അതില്ല. ഇതിന് പലർക്കും സ്റ്റേജ് ഫിയർ പോലും ഉണ്ട്. ഏഹ് കാരണം അതിന്റെ ഒരു മെയിൻ കാരണം പറഞ്ഞാൽ ചെറുപ്പത്തിൽ നിന്ന് വളർന്നു വന്ന ഒരു രീതിയാണ്. ഈ വീടിന്റെ ഉള്ളിൽ തന്നെ ആയിരുന്നു, മീൻസ് പുറത്തായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ ഇല്ല, ഒന്നുമില്ല. വീട്ടിലുള്ളവരായിട്ട് പോലും കമ്മ്യൂണിക്കേഷൻ ഇല്ല. അതാണ് ഏറ്റവും വലിയൊരു കാര്യം. കാരണം ഇപ്പൊ നമ്മളൊരു ഇതെടുത്ത് നോക്കി, എത്ര പേരൊരു വീട്ടിൽ ഒരുമിച്ച് ഇരുന്ന് ഭക്ഷണം കഴിക്കും ഫോൺ ഉപയോഗിക്കാണ്ട്? ഇല്ല, അങ്ങനത്തെ സംഭവം ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം.
ആ ഞങ്ങളൊക്കെ നമ്മൾ ചെറുപ്പത്തിൽ നമ്മൾ പറയുമ്പോൾ പറഞ്ഞാൽ എല്ലാവരും കൂടിയിട്ട് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്ന ഒരു സംഭവമുണ്ട്.
ഒക്കെ പോട്ടെ, നിലത്തിരിക്കുക, ഒരുമിച്ച് ഇരുന്ന് ഭക്ഷണം കഴിക്കുക.
ഭക്ഷണം കഴിക്കുമ്പോൾ അവരെന്ത് ചെയ്യും, ചോറൊക്കെ അങ്ങനെ വാരി അതിന് അതിൻ്റെ ഇടയിൽ ഒരു കോൺവെർസേഷൻ, ഒരു നമുക്കങ്ങനെ അറിയാം ആ ടൈമിൽ നമ്മൾ പല സംഭവങ്ങളും ഷെയർ ചെയ്യണതും ആ ടൈമിലാവും. അതായത് അച്ഛൻ ജോലി കഴിഞ്ഞ് തിരിച്ച് വരുന്ന സമയത്താവും, അച്ഛൻ അവിടെ ഉണ്ടാവും, അമ്മ ഉണ്ടാവും, എല്ലാവരും അവിടെ ഉണ്ടാവും ആ ടൈമിൽ. ആ ടൈമിൽ നമ്മളെല്ലാവരും കൂടി ഇരുന്ന് ചർച്ച ചെയ്യും ഓരോ സംഭവങ്ങൾ, ഓരോ സംഭവങ്ങൾ എല്ലാം അല്ലാണ്ട് മറ്റേ രാഷ്ട്രീയ സംഭവങ്ങളാവില്ല ആ സമയം.
കാരണം അതിന്റെ ഏറ്റവും വലിയൊരു ബെനിഫിറ്റ് എന്ന് പറഞ്ഞപ്പോ നമ്മൾ ഇതിന് മുന്നേ പറഞ്ഞൊരു ടോപ്പിക് പറഞ്ഞ പോലെ ഈ ഫാ അത്രയും ജോലി ചെയ്ത് തന്നെ സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ അവിടെ കുറയാ കുറയും. അത് ഏറ്റവും വലിയ സംഭവമാണ് അത് കുറഞ്ഞിരിക്കുക അവിടെ. കാരണം നമ്മളെല്ലാം പങ്കുവെക്കുകയാണ് എല്ലാവരായിട്ടും. പിന്നെ ഇപ്പോഴത്തെ അത് ഈ ഒരു ജനറേഷനിൽ ഇല്ലാന്ന് തന്നെ വേണേൽ പറയാം.
ഈ സോഷ്യൽ സ്കിൽസ് അവർക്ക് ഇല്ല, അല്ലെങ്കിൽ അവർക്ക് കമ്മ്യൂണിക്കേഷൻ സ്കിൽസ് ഇല്ല, അല്ലെങ്കിൽ അവർക്ക് സ്റ്റേജ് ഫിയർ സംഭവങ്ങളൊക്കെ ഉണ്ട്. അവർക്ക് ഒരാളോട് ഒരു ഒരു രണ്ട് വാക്ക് അല്ലെങ്കിൽ ഒരു ഹായ് ഹലോ ഇല്ലാണ്ട് അതിൻ്റെ അപ്പുറത്തേക്ക് സംസാരിക്കാൻ പറ്റാത്ത ആൾക്കാർ അവരെന്ത് ചെയ്യും, ഈ ഒരു ഇൻട്രോവേർട്ടിൻ്റെ ഒരു മുഖം മൂടി ഉണ്ട്. ഇതാണ് പണി, ഞാൻ ഇൻട്രോവേർട്ടാണ് അത് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ഇതായല്ലോ, അതായത് ആ വേറെ ഒന്നും പറയണ്ടല്ലോ.
വേറെ ഒന്നും പറയേണ്ട കാര്യമില്ലല്ലോ.
അപ്പം അങ്ങനെ ഇൻട്രോവേർട്ടിൻ്റെ എണ്ണം ഇങ്ങനെ കൂടിക്കൂടി വരികയാണ്. അവർ ഇൻട്രോവേർട്ടിൻ്റെ ഒരു സംഭവം ചമഞ്ഞിട്ട് ഇൻട്രോവേർട്ടാണെന്ന് പറഞ്ഞിട്ട് ഒരു മാസ്ക് ധരിച്ചിട്ട് അവർ പുറത്തിങ്ങനെ നടക്കുക.
ഒരു എക്സ്ട്രോവേർട്ട് ആവാൻ നോക്കിയിട്ട് പോലും ഇല്ല, അതെന്നാന്ന് പോലും എക്സ്പ്ലോർ ചെയ്തിട്ടില്ല.
ഒരു സിനിമയിലില്ലേ, അതിപ്പോ എന്റെ ബെസ്റ്റ് ഫ്രണ്ടാ പറഞ്ഞ അതിനെല്ലാവർക്കും ഇപ്പൊ ഒരു ഫ്രീക്ക് വരെ ബെസ്റ്റ് എന്ന് പറയുന്ന ഒരു സംഭവമല്ലേ. അതുപോലെ ഇപ്പൊ ഒരു ഫ്രീക്ക് വരെ ഇൻട്രോവേർട്ട്, ഇൻട്രോവേർട്ട് പറഞ്ഞാൽ എന്തോ വലിയ സംഭവമാണെന്നാ വിചാരം.
കമ്മ്യൂണിക്കേഷൻ സ്കിൽസ് ഇല്ലാത്തവരെന്ത് പറയും, ഞങ്ങൾ ഇൻട്രോവേർട്ടാവേണ്ടിയിരിക്കും.
അവനിനി ഉണ്ടാകാനും നോക്കത്തില്ല ഇൻട്രോവേർട്ട് ആയി കഴിഞ്ഞാൽ.
ആ മറ്റേ ഇതുപോലെ, അതായത് അവർക്ക് നേരത്തെ ഒരു ഡിപ്രഷൻ്റെ കാര്യം നമ്മൾ പറയേണ്ട ഒരു സംഭവമാണ്. അതായത് ഡിപ്രഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ആൻഡ്രൂഡേറ്റ് ഒക്കെ പറഞ്ഞാൽ അത് ഫേക്കാണ്, ശരിക്കും ഒരാൾക്കാർക്ക് ഇല്ല.
സത്യം സത്യം, ഞാനതിൽ നൂറ് ശതമാനം യോജിക്കണം. ഞാനിപ്പോ അത് അങ്ങനെ ഒരു സാധനം ഉണ്ടെന്ന് വിശ്വസിക്കുന്നില്ല.
അതായത് ഡിപ്രഷൻ എനിക്ക് എന്താന്ന് ചോദിച്ചാൽ പലർക്കും അറിയില്ല. പലരും
ഇപ്പൊ തന്നെ നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ, ഞാൻ ഒരു ഇത് ഈ ഡിപ്രഷൻ എന്ന് പറഞ്ഞ വാക്ക് തന്നെ ഞാൻ സോഷ്യൽ മീഡിയ വഴിയാണ് കേൾക്കാൻ തുടങ്ങിയത്. എൻ്റെ കൂട്ടുകാരും അങ്ങനെ തന്നെ കേൾക്കാൻ തുടങ്ങിയത്. ഈ കേട്ട് കഴിഞ്ഞിട്ടാണ് ഈ ഡിപ്രഷൻ വന്നു തുടങ്ങിയത്. അപ്പൊ ഒരു എഴുപത് ശതമാനം പേർക്കും റീസൺ എന്നാ, ഇതിന് ഇതിനോടൊരു എക്സ്പോഷർ കിട്ടുകയും.
ഫോർ എക്സാമ്പിൾ ഇപ്പൊ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യത്തിൽ ഇങ്ങനെ ഭയങ്കര തളർന്നിരിക്കുകയെന്ന് വിചാരിച്ചോ, ഇത് നീ ഡിപ്രസ്ഡ്, ഓ ഓ, ഞാൻ ഡിപ്രസ്ഡ് ആയി.
അങ്ങനല്ല, അടുത്ത ടെൻഷൻ ഇനി ഇത് ഡിപ്രഷൻ ആണോ?
ആ ഒരു ജഗദീഷ് എൻ്റെ ഇതിൽ പറയില്ലേ, വിജൃംഭിച്ച സ്ഥലം, വിജൃംഭിച്ച സ്ഥലം.
ആ വിജൃംഭിച്ച സ്ഥലം. എന്താ അതെന്താ സംഭവം എന്താന്നല്ല, ഒരു വെയിറ്റ് ഇല്ലേ ആ സാധനം.
വെയിറ്റ് അല്ലേ, വാക്കിന് വെയിറ്റ് അല്ലേ ഇത്?
അതേപോലെ ഡിപ്രഷൻ പറയുമ്പോൾ എന്താ നെഗറ്റീവ് പോസിറ്റീവ് ഒന്നുമില്ല, ഡിപ്രഷനാണ്. ഇപ്പൊ ഡിപ്രഷൻ
ശരി, ശരിക്കും ഒരു ഡിപ്രഷൻ മീനിങ് ഉണ്ട് തന്നെ വിചാരിച്ചോ. അതിന് മറ്റേ ഡിഫൈൻ ഡിപ്രഷൻ,
ഓ, ഡെഫിനേഷൻ ഉണ്ടല്ലോ, എല്ലാത്തിനും ഡെഫിനേഷൻ ഉണ്ട്.
അതിന്റെ ഡെഫിനേഷൻ പറഞ്ഞ അത്രയ്ക്ക് പീക്ക് സ്റ്റേജില് ഒന്നും ചെയ്യാൻ പറ്റില്ല, സ്യൂസൈഡിന്റെ വക്കിൽ എത്തി നിൽക്കും. ആ സംഭവമൊക്കെ ഡിപ്രഷൻ എന്ന് പറയുന്നത്. പക്ഷെ ഇപ്പൊ ഒരു ഡിപ്രഷൻ പറയുമ്പോ അതായത് ഇപ്പൊ ഇൻസ്റ്റാഗ്രാമില് ഒരു ഫോട്ടോ ഇട്ടു, ലൈക്ക് ഇട്ടിട്ട്
ഓ, ഡിപ്രഷൻ. എന്നെ ഹാപ്പി ബർത്ത്ഡേ ഇട്ടില്ല ഒരാളെനിക്ക്.
ആത്മഹത്യ, സ്യൂസൈഡ്, ആ രീതിയിലാണ് ഇപ്പൊ ഉണ്ടായിരുന്നത്.
അവരുടെ അടുത്ത് ഒറ്റ വാക്ക് എനിക്ക് പറയാനുള്ളൂ, study engineering at K T U, under K T U.
under K T U.
അപ്പൊ നിങ്ങക്ക് മനസ്സിലാവും
അതായത് സൂയിസൈഡുകളുടെ കാരണം അത് അത് പറയുമ്പോൾ സൂയിസൈഡുകളുടെ കാരണം
കോമഡി പറഞ്ഞ പക്കാ കോമഡിയാണ്.
എന്തൊക്കെ റീസണാ ചാവാൻ വേണ്ടി റീസൺ തപ്പി.
പണ്ടത്തെ ഒരു സൂസൈഡ്, കടം വന്ന് പണ്ടാറടി അതിനൊക്കെ സൂസൈഡ്. ഇപ്പൊ ഇൻസ്റ്റാഗ്രാമിൽ ഫോട്ടോ ഇട്ടു, ലൈക്ക് ഇട്ടില്ലേ സൂസൈഡ് ചെയ്യുന്നു. ഏഹ് മേക്കപ്പ് സെറ്റ് വാങ്ങിക്കൊടുത്തില്ലേ സൂസൈഡ് ചെയ്യുന്നു. സിനിമയിൽ അഭിനയിക്കാൻ ശ്രമിച്ചില്ലേ സൂസൈഡ് ചെയ്യുന്നു. സമ്മതിച്ചില്ലേ സൂസൈഡ് ചെയ്യുന്നു.
മലപ്പുറത്തെ കേസ് റിമോട്ട്, അത് ടി വിയുടെ റിമോട്ട് കൊടുത്തില്ല സൂയിസൈഡ് ചെയ്ത്. അതേപോലെ അതേപോലെ മൊബൈൽ കൊടുത്തില്ല സൂയിസൈഡ് ചെയ്ത്.
എന്നെയൊക്കെ എത്ര പ്രാവശ്യം ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. എന്നെ- ഞാൻ എന്റെ അനിയനെ അടി ഉണ്ടാക്കുമ്പോ പല സമയത്ത് എൻ്റെ അടുത്ത് റിമോട്ട് വാങ്ങിച്ചോണ്ട് പോയിട്ടുണ്ട്.
ആ നമ്മളെന്ത്.
ഫൺ- അപ്പൊ തന്നെ റിമോട്ട് കിട്ടുമ്പോ തന്നെ ആ കാര്യം മറന്നു പോകും. പക്ഷെ ഇതങ്ങനെയല്ല, ഇതിങ്ങനെ ആലോചിച്ചിരുന്ന് അന്ന് മൊത്തം ആലോചിച്ച് പോയി സൂസൈഡ് ചെയ്യും.
പിന്നെ അതേപോലെ തന്നെ പത്താം ക്ലാസ്സിലെ എ പ്ലസ് ഇല്ലാത്തതിന് സൂയിസൈഡ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ അങ്ങനെ നമ്മൾ മാർക്ക് കുറഞ്ഞതിന്.
ഇതിനൊക്കെ ഇതിനും മറ്റേ നമ്മുടെ സോഷ്യൽ മീഡിയ ആയിട്ട് റിലേഷൻ ഉണ്ട്. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ നമ്മൾ എന്ത് ഫീൽ ചെയ്യണം എന്നുള്ളത് നമ്മുടെ അൽഗോരിതത്തിന് അറിയാം. സോഷ്യൽ മീഡിയ അൽഗോരിതത്തിന് ക്യാച്ച് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ ഇപ്പൊ ഒരാൾ എന്നെങ്കിലും സെർച്ച് ചെയ്യോ അയാളുടെ എന്തെങ്കിലും ഒരു ഇമോഷൻ അങ്ങോട്ട് ചെന്നിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ചായിരിക്കും ഫീഡ് വരണം. ഇപ്പോ ചേട്ടനൊരു ഇൻസിഡന്റ് ഉണ്ടായില്ല അതെന്ന് പറഞ്ഞേ.
എനിക്കൊരു സംഭവം ഉണ്ടായി കഴിഞ്ഞ് ഉണ്ടായെന്ന് പറഞ്ഞാൽ, ഞാൻ ഒരു പുതിയ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് തുടങ്ങി. പുതിയ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് തുടങ്ങിയപ്പോൾ അവരെന്താവും, പുതിയ ഒരു അൽഗോരിതം അതിലുണ്ടാവാം. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, വെറുതെ കുറച്ച് പാട്ടുകൾ സെർച്ച് ചെയ്തിട്ട് കണ്ട്. അപ്പോൾ അതിലത്തെ ആദ്യത്തെ പാട്ട് പറഞ്ഞാൽ, ആദ്യത്തെ രണ്ട് കേട്ട പാട്ടുകൾ പറഞ്ഞാൽ ഡിപ്രസ് ഡിപ്രഷനോട് സാമ്യമുള്ള പാട്ടുകളാണ്. അതായത് കുറച്ചൊക്കെ ഒന്ന് ഒരു ഒരു ആ ഒരു മൂഡിലുള്ള പാട്ടുകളാണ് കേട്ടത്. മറ്റേ കനവേ കനവേ ആ ഒരു പാട്ട് എക്സാമ്പിളായിട്ട് പറയാം. അങ്ങനത്തെ ആ രണ്ട് പാട്ടുകളാണ് ഞാൻ കേട്ടത്. ഞാൻ കേട്ട് ഓക്കെ ബാക്ക് അടിച്ച് പിന്നെ ഞാൻ ആ ആ ഒരു ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് എടുത്തിട്ട് അതിൻ്റെ റീൽസ് സ്ക്രോൾ ചെയ്തപ്പോൾ ഓരോ ഭയങ്കര ഡിപ്രഷൻ ഡിപ്രസിങ് ആയിട്ടുള്ള അൽഗോരിതം അങ്ങനത്തെ ആ രീതിയിലുള്ള ഫീഡുകളാണ് വന്നത്. അങ്ങനെ അതിലത്തെ ഒരു റീല് ഒരു റീലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഞാൻ ഞെട്ടിപ്പോയി. അത് ആ റീല് പറഞ്ഞതെന്ന് പറഞ്ഞാൽ, നിങ്ങൾക്ക് മരിക്കണോ, അത് നിങ്ങൾക്ക് ജീവിതം മടുത്തോ, ഈ ജീവിതം നിർത്തിയാൽ മതി, അങ്ങനത്തെ ആ ഒരു രീതിയിലുള്ള
ഈ ഒരു അൽഗോരിതം ഒരു കുട്ടി കണ്ടു വിചാരിച്ചു, ഒരു വിഷമത്തിലിരിക്കുന്ന ഒരു കുട്ടി കണ്ടു വിചാരിച്ചു, എന്താവും കുട്ടറ മാനസികാവസ്ഥ?
ആ ബി ആ റീലെന്ന് പറഞ്ഞാൽ, ആ റീൽ എക്സ്പ്ലെയിൻ ചെയ്യുകയാണെങ്കിൽ ഒരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഭയങ്കര നമ്മൾ ഡിപ്രസിങ് ആയുള്ള ഒരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് വെച്ചിട്ട് ഒരാളിങ്ങനെ തകർന്ന അവസ്ഥയിൽ നിൽക്കുക. ഞാൻ എനിക്ക് ജീവിതം നിർത്തിയാൽ മതി, എനിക്ക് മരിച്ചാൽ മതി, എനിക്ക് ഈ ജീവിതം ഇനി വേണ്ട എന്ന് പറഞ്ഞിട്ട് ഒരാളിങ്ങനെ പറയണ സംഭവം. അപ്പോൾ അതിങ്ങനെ കേട്ട് കേട്ടിട്ട് അതിന് ഞാൻ പറഞ്ഞ പോലെ ഒരു മില്യൺ വ്യൂസും അതേപോലെ തന്നെ ഒരു ഒരു ഹൺഡ്രഡ് കെ ലൈക്കായിട്ടുണ്ടാവും. അത്രക്കും ആ വീഡിയോ ക്ലിക്കായി. അപ്പോൾ എല്ലാവർക്കും ഇത് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്.
എല്ലാവർക്കും ഇത് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അടുത്തത് വേറൊരു ഇഷ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ അറ്റൻഷൻ സ്പാനാണ്. ഇതിപ്പോൾ നമ്മൾ അവരെ ഈ എന്താണ് പറയുക, എല്ലാ രീതിയിലും അവരെ ബാധിക്കും. ആ ബാധിക്കുന്ന ഒരു ഇതെന്ന് പറഞ്ഞാൽ അവരെ അക്കാഡമിക്സിൽ ബാധിക്കും. അവരെ അക്കാഡമിക്സിൽ ബാധിക്കാനുള്ള ഒന്നാമത്തെ കാരണം എന്ന് പറഞ്ഞാൽ അവരെ അറ്റൻഷൻ സ്പാൻ കുറഞ്ഞു കുറഞ്ഞു വരുന്നതാണ്.
ഇവര് ഇപ്പൊ ഒരു ഒരു വിദ്യാർത്ഥി, ഒരു ഗുഡ് സ്റ്റുഡന്റ് ആരായിക്കോട്ടെ, അപ്പൊ ആ ഒരു സ്റ്റുഡന്റ് വന്നിട്ട് ഒരു റീൽ അഡിക്റ്റാ വിചാരിച്ചോ. ഫുൾ റീൽ, അതായത് രാവിലെ എണീക്കുന്നത് മറ്റേ നോട്ടിഫിക്കേഷൻ കണ്ട് റീലാണ്. നമ്മുടെ അടുത്തൊരു പയ്യനുണ്ടല്ലോ, റീൽ കണ്ടോണ്ടാണ് എണീക്കുന്നത് ബെഡിന്റെ മുകളിൽ നിന്ന്. ഏഹ് ആ റീല് കണ്ട് റീല് കണ്ട് റീൽ അത്ര ഡോപ്പമിൻ അത്ര റിലീസ് ആയി പീക്ക് ലെവലിൽ എത്തി നിൽക്കുക. പഠിക്കാൻ ശ്രമിച്ചു, പറ്റുമോ? പറ്റില്ല. കാരണം അത് ബോറിംഗ് ആണ്.
ഒരു ബുക്കിലെ പേജ് വായിക്കണമെങ്കിൽ നമുക്ക് ഇത്ര ഫോ ഇത്ര ലെവൽ ഫോക്കസ് വേണം. അതിപ്പോ ആർക്കും തന്നെ ഇല്ല.
നമുക്ക് ഇപ്പോ ഒരു ചാലഞ്ച് വെക്കാൻ തന്നെ വിചാരിച്ചോ, ഒരു ഒരു മണിക്കൂറെങ്കിലും നമ്മളിപ്പോ ഒരു ജസ്റ്റ് ഒരു പോയിന്റിലോട്ട് ഫോക്കസ് ചെയ്യുന്നു, ഫോൺ ഒന്നുമില്ല, ഇപ്പൊ റൂമിൽ ഒരു പോയിന്റിലോട്ട് പറ്റുമോ? ആർക്കെങ്കിലും പറ്റുമോ? ഇല്ല. കാരണം അറ്റൻഷൻ അവർക്ക് അതിലേക്ക് ഒരു അറ്റൻഷൻ കൊടുക്കാൻ പറ്റില്ല. അന്നേരം നോട്ടിഫിക്കേഷൻ വന്ന് ഓടും അങ്ങോട്ട്. ആ ഒരു ഇതാണ്.
അത് പറയുമ്പോൾ പറഞ്ഞാൽ അവരുടെ അറ്റൻഷൻ സ്പാൻ കുറവാണ്. അറ്റൻഷൻ സ്പാൻ കുറവ് കുറയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നാമത് റീൽസ്. ഇപ്പോൾ പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഇൻസ്റ്റാഗ്രാമിൽ മൊത്തം വീഡിയോസ് ആയിരുന്നു. വീഡിയോസ് ഒരു അര മണിക്കൂറിൻ്റെ, പത്ത് മിനിറ്റിൻ്റെ, രണ്ട് മിനിറ്റ്, മൂന്ന് മിനിറ്റിൻ്റെ വീഡിയോസ് ആയിരുന്നു. പിന്നെ അത് കുറഞ്ഞ് ഷോർട്സ് ആയി. അപ്പോൾ ആൾക്കാർ പറയും ഷോർട്സ് തന്നെ ഫുൾ എത്ര ആൾക്കാർ കാണുന്നുണ്ട്?
സത്യം
ആരും കാണില്ല. നമ്മൾ കുറച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കാരണം നമ്മളെ അറ്റൻഷൻ സ്പാൻ അത്ര ഇല്ല, ഫുള്ള് കണ്ടിരിക്കാനുള്ള ക്ഷമ നമുക്കില്ല.
ബോറാവും.
കാരണം അതിനും നല്ല കണ്ടന്റുകൾ നമ്മൾ കണ്ട് കൺസ്യൂം ചെയ്ത് നമ്മളെ ബാർ ത്രഷോൾഡ് നമ്മൾ മുകളിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ തന്നെ കുട്ടികളുടെ അവസ്ഥ കുട്ടികളുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ അവർ ഒന്നാമത് ചെറുപ്പക്കാരാണ്, അവരെ ബ്രെയിൻ ഡെവലപ്പ് ചെയ്യണ ആ ഒരു ആ ഒരു ഫേസിലാണ്. അപ്പോൾ അവരെന്ത് ചെയ്യും, അവർ ഈ റീൽസ് നോക്കുന്ന സമയത്ത് ആ അത് ഭയങ്കര അടിപൊളി റീൽസ് എല്ലാം കൊണ്ട് അവർ സ്ക്രോൾ ചെയ്യും. പിന്നെ അതിനായിട്ട് അടിപൊളി റീൽസ് കിട്ടാൻ വേണ്ടി അവർ പിന്നെ പിന്നെ നോക്കുമ്പോൾ അവർ അറ്റൻഷൻ സ്പാൻ കുറഞ്ഞ് കുറഞ്ഞ് വരും. ഈ ഒരു അറ്റൻഷൻ സ്പാൻ വെച്ചിട്ട് അവർ പഠിക്കാൻ നോക്കി കഴിഞ്ഞാൽ എന്താണ്, അരമണിക്കൂറിൻ്റെ വീഡിയോ അല്ലെങ്കിൽ ഒരു മണിക്കൂറിൻ്റെ വീഡിയോ, ഇവർക്ക് ഒന്നും ഒന്നും പഠിക്കാനില്ല. അവരിങ്ങനെ വിചാരിക്കും ഇതെങ്ങനെ പഠിച്ച് തീർക്കുക എക്സാം. അവസാനം അവർ നീട്ടി നീട്ടി വെച്ചിട്ട് നമ്മൾ നമ്മൾ ചെയ്യുന്ന സംഭവം തന്നെ എക്സാമിൻ്റെ തലേ ദിവസം അവർ നോക്കുക. എന്നിട്ട് എക്സാമിൻ്റെ തലേ ദിവസം നോക്കുമ്പോൾ അവർക്ക് പഠിക്കാൻ പറ്റില്ല.
എടാ അതിനൊരു എക്സാമ്പിൾ, ഇപ്പൊ ഒരു അറ്റൻഷൻ, ഇപ്പൊ യൂട്യൂബേഴ്സ് ആണെങ്കിലും അറ്റൻഷൻ കിട്ടാൻ അവരെന്താ ചെയ്യുന്നത് വെച്ചിട്ടാ. ഫോർ എക്സാമ്പിൾ ഞാൻ പറയാം, അതായത് ഇപ്പോ ഞാൻ സെർച്ച് ചെയ്തൊരു കാര്യമായിട്ട്, അതായത് ഫോർ ജി ഫോണിൽ എങ്ങനെ ഫൈവ് ജി ഇനേബിൾ ചെയ്യാന്നുള്ള സംഭവം, ഒരു വീഡിയോ ഇനേബിൾ ചെയ്യാൻ പറഞ്ഞിട്ട് ഇവരെങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും പറയും. ലാസ്റ്റ് പുതിയ ഫോൺ ഉണ്ടെങ്കിലേ ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ അവസ്ഥ.
നമ്മുടെ കൊറോണ സമയത്ത് നമുക്ക് നെറ്റ് റേഞ്ച്, ആ കൊറോണ സമയത്തല്ല, മറ്റേ വെള്ളപ്പൊക്കത്തിന്റെ സമയത്ത് നെറ്റ് റേഞ്ച് ഒക്കെ കുറവായിരുന്നു. അപ്പോ നെറ്റ് സ്പീഡ് കിട്ടാൻ വേണ്ടി ഏതാണ്ട് ബ്ലേഡൊക്കെ വെച്ചിട്ട് ഏതാണ്ട് ചെയ്യുന്ന ഒരു പരിപാടി ഉണ്ട്. ഞാൻ അത് ചെയ്തിട്ടുണ്ട്. എല്ലാ ഉടായ്പ്.
എനിക്ക് അറ്റൻഷൻ കിട്ടാണ്. ഞാൻ വിചാരിച്ചു ഇപ്പൊ ഫൈവ് ജി എനിക്ക് ഫോണിന്റെ ഒന്നും ആവശ്യമില്ല. അവസാനം പറഞ്ഞു പറഞ്ഞ കാര്യങ്ങളെത്തി, ഫൈവ് ജി ഫോൺ ഉണ്ടെങ്കിൽ മാത്രമേ ഫൈവ് ജി കിട്ടൂ. എന്നാ പിന്നെ അത് ആ- സംഭവം അവർ ആദ്യം പറഞ്ഞ അത് പോയി, ആ ഒരു കോൺസെൻട്രേഷൻ അറ്റൻഷൻ പോയി. അങ്ങനത്തെ ഓരോ ട്രിക്സ്.
ഇപ്പൊ നമ്മൾ കൊടുക്കേണ്ടി വരും.
അതേപോലെ തന്നെ ഷോർട്സിൽ തന്നെ ആൾക്കാരെ, അതായത് അറ്റൻഷൻ സ്പാൻ കുറവായതുകൊണ്ട് തന്നെ അവർക്ക് വേറെ നിവൃത്തിയില്ലാത്ത ചെയ്യുന്ന സംഭവം എന്ന് പറഞ്ഞാൽ ഈ വീഡിയോ ഈ വീഡിയോ അവസാനം വരെ കാണുക, ഒരു ട്വിസ്റ്റ് ഉണ്ട് അവസാനം. പിന്നെ അതേപോലെ നാല് പോയിന്റാണ് ഈ വീഡിയോയിൽ പറയാൻ പോകണമെന്ന് വിചാരിച്ചോ. ടോപ്പ് ഫൈവ് റീസൺ, ആ ഏറ്റവും ഇതാണ്, അതാരും സ്കിപ്പ് ചെയ്തു എന്നിട്ട് അങ്ങനെ അങ്ങനെ എല്ലാവരും അങ്ങനെ ഒരു കാരണം വെച്ചിട്ട് അവർക്ക് അറ്റൻഷൻ സ്പാൻ ഉണ്ടാക്കി എടുക്കാൻ പറ്റില്ല, അങ്ങനെ പിടിച്ചെടുത്താൻ
അവസാനത്തെ പോയിന്റ് ഏറ്റവും
പിന്നെ ആ ഒരു സ് ആ ഒരു അൽഗോരിതം ഒരാൾക്ക് മനസ്സിലായി പിന്നെ കേൾക്കുന്ന തോന്നുന്നുണ്ടില്ല അതുപോലും.
പറ്റുള്ളൂ. അപ്പം തന്നെ എന്താ നമ്മൾ ജസ്റ്റ് ഒരു പരീക്ഷണത്തിന് വേണ്ടിയിട്ടാണെങ്കിലും അവർ ചെയ്യുന്ന സംഭവം എന്ന് പറഞ്ഞാൽ ഏറ്റവും മെയിൻ പോയിന്റ് അവർ ലാസ്റ്റ് കൊണ്ട് വെക്കും. എന്നിട്ട് അവർ പറയും ലാസ്റ്റ്.
ഇപ്പൊ ഞാൻ പറയണ അതേപോലത്തെ ഒരു സംഭവം നമുക്ക് നമ്മുടെ ഈ സ്റ്റഡീസിലും കാര്യങ്ങളും കൊണ്ടുവന്നാൽ ബെറ്റർ ആയിരിക്കും. ഒരു അറ്റൻഷൻ കിട്ടാൻ എന്തെങ്കിലും ഒരു രീതി.
ഞാൻ ഇപ്പോൾ ഓർക്കണ പറഞ്ഞാൽ ഒരു ഒരുത്തൻ പറഞ്ഞ ഒരു ഐഡിയ, ഒരു ആപ്ലിക്കേഷൻ്റെ ഐഡിയ, അതായത് ഒരു ഒരു ആപ്പ്, ആ ഒരു ആപ്പിൽ പറഞ്ഞാൽ സ്റ്റഡി മെറ്റീരിയൽസ് മാത്രം, പ്രൊഡക്റ്റീവായുള്ള സംഭവങ്ങൾ മാത്രമായിട്ടുള്ള അങ്ങനത്തെ റീൽസും ഷോർട്സും ആയിട്ടുള്ള ഷോർട്സ് മാത്രമായിട്ടുള്ള ഒരു ഒരു ആപ്ലിക്കേഷൻ. ഞാൻ പറഞ്ഞത് അതിന് പ്രാക്ടിക്കൽ ലെവലിൽ അത് നടക്കില്ല. കാരണം ആൾക്കാർ അതിൻ്റെ ഉള്ളിലേക്ക് ആദ്യം വരണം. ഇൻസ്റ്റഗ്രാം അല്ലെങ്കിൽ അതുപോലത്തെ സംഭവങ്ങൾ നിർത്തിയിട്ട്
ഒരു റീസൺ പറ ഇൻസ്റ്റാഗ്രാം ക്വിറ്റ് ചെയ്തിട്ട് അതിൽ വരാൻ.
അതിൽ വരാനുള്ള ഒരു റീസൺ അയാൾക്കില്ല. അത് ഈ പ്രൊഡക്റ്റീവ് ആവാൻ വേണ്ടി ഇതിലേക്ക് വരിക എന്ന് പറയുമ്പോൾ
കാരണം അവിടെ ഫ്രീ ഡോപ്പമിൻ ചുമ്മാ കത്തി കയറുന്നു, അന്നേരം പിന്നെ ഇതിലേക്ക് വരുമോ?
നേരെ മറിച്ച് ഒരാളെ നമ്മൾ ഫോഴ്സ് ചെയ്യാണ്, അങ്ങനെയാണ് അയാൾ വരും, അല്ലാണ്ട് ഒരിക്കലും ഒരാൾ വരില്ല. പിന്നെ അതേപോലെ തന്നെ രണ്ടായിരത്തി പതിനേഴിൽ നടന്ന സ്റ്റഡിയിൽ പറഞ്ഞു പറഞ്ഞാൽ കുട്ടികൾ high dopamine high dopamine indulging ആയിട്ടുള്ള ഷോർട്സ് അല്ലെങ്കിൽ റീൽസ് അല്ലെങ്കിൽ ഈ അറ്റൻഷൻ സ്പാൻ കുറഞ്ഞ ആൾക്കാർക്ക് അക്കാഡമിക്സ് ലെവലിൽ നോക്കുമ്പോൾ ടെസ്റ്റുകളിൽ അവരുടെ അവരുടെ ടെസ്റ്റ് റിസൾട്ട്സിലൊക്കെ അവർക്ക് ഭയങ്കര അവർ പുവർ പെർഫോമൻസ് ആണ് അവരെ ടെസ്റ്റ് റിസൾട്ട്സിലൊക്കെ കാണുന്നത്. അതിൽ വലിയ അവർ പറഞ്ഞത് ഇതിലായിട്ട് വലിയൊരു കോറിലേഷൻ ഉണ്ട് എന്നുള്ളതാണ്. അതായത് അവർ കൂടുതലായിട്ട് മൊബൈൽ യൂസ് ചെയ്യുന്നതനുസരിച്ചിട്ട് അവരുടെ അറ്റൻഷൻ സ്പാൻ കുറയും. നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്ത് തന്നെ അത് പ്രൂവ് ചെയ്യുന്ന ഒരു പോയിന്റ് സ്റ്റഡീസ് നമ്മൾ എടുത്ത് നോക്കുമ്പോൾ അതന്നെ നമ്മൾ പറഞ്ഞ സെയിം പോയിന്റ് തന്നെ പ്രൂവ് ചെയ്യുന്നുണ്ട്. പിന്നെ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ പറഞ്ഞ സ്റ്റഡി എന്ന് പറഞ്ഞാൽ അതിലൊരു പറയണമെന്ന് പറഞ്ഞാൽ അതായത് ഔട്ട്ഡോർ ആക്ടിവിറ്റീസ്, നമ്മൾ ഔട്ട്ഡോർ ആക്ടിവിറ്റീസിൽ ഇപ്പോൾ എന്താ കാര്യം, വെറുതെ ഫിസിക്കൽ ഫിസിക്കലായിട്ട് നമ്മൾ ഒബീസിറ്റി കുറക്കുന്നുള്ളത് മാത്രമല്ല, അല്ലെങ്കിൽ അങ്ങനെ നമ്മൾ സൺലൈറ്റ് കിട്ടുന്നുള്ള സംഭവം മാത്രമല്ല, ബ്രെയിൻ ഡെവലപ്മെൻറ്റിൽ വലിയ രീതിയിൽ ഇമ്പാക്ട് ചെയ്യുന്നുണ്ട് നമ്മൾ ഔട്ട് ഔട്ട്ഡോർ ആക്ടിവിറ്റീസ്. ഇപ്പോൾ നമ്മൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ എനിക്കും ചെറു ചെറുപ്പത്തിൽ നമ്മളിപ്പോൾ ചെറുപ്പത്തിൽ നമുക്ക് എല്ലാവർക്കും ഉണ്ടായ ഇൻസിഡൻ്റ് ആവും. അതായത് കളിക്കാൻ പോയി തിരിച്ചു വരുന്ന സമയത്ത് കളിക്കാൻ പോയി തിരിച്ചു വരുന്ന സമയത്ത് നമുക്കൊരു ഇൻഫർമേഷൻ കിട്ടുകയാണ്, നമ്മളെ അമ്മ വടിയിട്ട് നിൽക്കുന്നുണ്ട്, നമ്മളെ അമ്മ അവിടെ വടിയിട്ട് നിൽക്കുന്നുണ്ട്.
കളിക്കാൻ പോകുമ്പോൾ
വിളി- വിളിച്ചു പറയും, ചേട്ടന്മാര് വിളിച്ചു പറയും, എടാ നിന്റെ അമ്മ വരുന്നുണ്ട്,
അപ്പം തന്നെ നമ്മൾ പ്ലാൻ ചെയ്ത് തുടങ്ങും.
അവിടെ പ്രോബ്ലം സോൾവിങ് ഒന്നുമില്ല, ചെറിയൊരു പ്ലാനിങ്, പക്ഷെ അതിന്നാണ് നമ്മൾ ഡെവലപ്പ് ചെയ്യുന്നത്.
പ്ലാനിങ്, നമ്മൾ ബ്രെയിൻ ഓരോ ന്യൂറൽ പാത്വേക്കും കണക്ട് ചെയ്ത് അങ്ങനെ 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 ഓരോ സംഭവങ്ങളും നമ്മളിങ്ങനെ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് പോകും. ആ ഇവിടെ അമ്മ അവിടെ നിൽക്കുന്നുണ്ട്, അപ്പോൾ എങ്ങനെ അതിൽ നിന്ന് രക്ഷപ്പെടാം, കൂട്ടുകാരോട് പറയാം നീ പോയി നോക്കാം വടിയിലാണ് നിൽക്കണത്,
നീ എന്റെ കൂടെ വാ, അടിക്കത്തില്ല, എന്നെ അടിക്കത്തില്ല.
അങ്ങനെ അങ്ങനെ ഓരോ പ്രോബ്ലം റിയൽ ലൈഫിൽ ഓരോ പ്രോബ്ലംസ് സോൾവ് ചെയ്തിട്ട് നമ്മൾ അങ്ങനെ അങ്ങനെ ട്രെയിൻ ചെയ്ത് അങ്ങനെ ഈ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ബ്രെയിനെ നമ്മൾ അങ്ങനെ തന്നെ ട്രെയിൻ ചെയ്തിട്ട് ഒരു ലെവലിൽ എത്തിക്കും. എന്നിട്ടാണ് നമ്മൾ ജീവിതം പഠിക്കണത്. അല്ലാണ്ട് ഇൻസ്റ്റാഗ്രാമിൽ ഇപ്പോൾ എന്താണ് പറയുക, ഒരാൾ അടിക്കാൻ വരുമ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ ഇൻസ്റ്റാഗ്രാമിൽ ഒരാൾ അടി ഇങ്ങനെ അടിക്കാൻ വരുമ്പോൾ കൈ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ ആക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ റീൽസ് ഉണ്ടല്ലേ, ഈ
അടി കൊണ്ട് തൂറും.
റിയൽ ലൈഫിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റില്ല.
അപ്പോൾ ഇതുപോലത്തെ ഓരോ സംഭവങ്ങൾ, ബ്രെയിനിൻ്റെ പ്രോബ്ലം സോൾവിങ് സ്കിൽസ് ആണെങ്കിൽ എല്ലാ സംഭവവും, ക്രിയേറ്റിവിറ്റി. ഇപ്പോൾ നമ്മളിപ്പോൾ എനിക്കിപ്പോൾ ഓർമ്മയുണ്ട്, അതായത് നമ്മൾ ഈ ബാറ്റില്ലേ, ബാറ്റ്, ക്രിക്കറ്റ് ബാറ്റ്, അത് നമ്മളിങ്ങനെ ചെത്തി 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 ചെത്തിയിട്ട് മടൽ ചെത്തിയിട്ട് മടൽ ചെത്തിയിട്ട് ക്രിക്കറ്റ് ബാറ്റ് ഉണ്ടാക്കുമ്പോൾ നമുക്ക് അവിടെ ഒരു
ക്രിയേറ്റീവ് സ്കില്ലാണ് സംഭവം ഉണ്ടാവുന്നത്.
പിന്നെ അതേപോലെ അതിന് മുകളിൽ എം ആർ എഫ് എന്ന് എഴുതിയിട്ട്
ഇപ്പോഴത്തെ പിള്ളേർക്കെല്ലാം ബാറ്റ് പുതിയത് വാങ്ങി വേണം,
ആ നമ്മളെല്ലാതെ അതിമ അതിമ നമ്മളൊരു ക്രിയേറ്റീവ് വർക്ക് ഉണ്ട്.
ഇപ്പോഴും ഓർമ്മയുണ്ട്, കഷ്ടപ്പെട്ട് എന്താ പറയുക മടലെല്ലാം ചെത്തി സാധനമാക്കി വെക്കും. പിറ്റേ ദിവസം അമ്മ മറ്റേ അടുപ്പിലിട്ടുണ്ടാവുന്ന സാധനം കത്തി കത്തി അന്നേ നമുക്കുണ്ടാകുന്ന ഒരു ഫീലിങ്.
പക്ഷെ അതൊക്കെ ഓരോ എക്സ്പീരിയൻസ് ആണ്, അതൊന്നും ഇന്നത്തെ കുട്ടികൾക്കില്ല. പിന്നെ അതേപോലെ തന്നെ വേറെ സംഭവം എന്ന് പറഞ്ഞാൽ അഡിക്ഷൻ. ഇതിന് ഇതിനോട് അനുബന്ധിച്ചുണ്ടാവുന്ന അഡിക്ഷൻ മിക്ക ആൾക്കാർക്കും അവർ കുറേ കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു ഇപ്പോൾ ഈ ആദ്യം മെൻഷൻ ചെയ്ത സംഭവം, ഒരു കുട്ടിയുടെ അടുത്ത് നിന്ന് മൊബൈൽ മേടിച്ച് മേടിക്കുമ്പോൾ അവരിങ്ങനെ അഡിക്റ്റഡ് ആയിട്ട് അവർക്കത് സഹിക്കാൻ പറ്റണില്ല.
കാരണം ആ ചെറിയ കുട്ടിക്ക് എന്ന് പറയുമ്പോ ഒന്നും ചെയ്യാൻ പറ്റില്ല. അകപ്പാടെ കാറി പൊളിക്കുക. ഒരു കാറ് പൊളിക്കുമ്പോ ഏതൊരു പേരന്റ് ആയാലും എന്താ കുട്ടിയെ മനസ്സിലും ഫോൺ കൊടുക്കും.
നമുക്ക് ശല്യം ഉണ്ടാക്കാതിരിക്കാൻ വേണ്ടി.
ശല്യം ഉണ്ടാക്കാതിരിക്കുക.
ഇപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതിൽ നടന്ന സ്റ്റഡിയിൽ പറയണമെന്ന് പറഞ്ഞാൽ, അതായത് കുട്ടികളോട് കുട്ടികൾക്ക് ഏർലി എക്സ്പോഷർ മൊബൈൽക്ക് മൊബൈലിനോട് അല്ലെങ്കിൽ മൊബൈലിലേക്ക് ഏർലി എക്സ്പോഷർ കിട്ടിക്കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യും? അവർ കൂടുതലായിട്ട് അതിനോട് അഡിക്റ്റഡ് ആയിട്ട് ഒരു വിഡ് വിഡ്രോവൽ സിംറ്റം അല്ലെങ്കിൽ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കാണിക്കാൻ നോക്കും. അതായത് ഇപ്പോൾ നമ്മൾ ഇപ്പോൾ നേരത്തെ പറഞ്ഞ അതിന് മൊബൈൽ മേടിച്ച് അവർക്ക് ആകെ ഒരു ഇതുണ്ട് വരും, എനിക്ക് വേണം, എനിക്കത് വേണം, അത് കിട്ടിയേ പറ്റൂ. നമ്മൾ ചെറുപ്പത്തിൽ നമ്മൾ പല കാര്യത്തിനും വാശി പിടിക്കലുണ്ട്. പിന്നെ ഒരു കാറ് വേണം, ബോട്ട് വേണം എന്ന് പറഞ്ഞിട്ട് വാശി പിടിക്കണ പോലെയല്ല ഇത്. ഇത് അതിലും വലിയ സംഭവമാണ്, അതിലും വലുതായിട്ട് അവർ വാശി പിടിക്കും. അപ്പോൾ അമ്മമാർ വിചാരിക്കും.
നമ്മൾ തന്നെ ചാലഞ്ച് വെച്ചിട്ടില്ലേ, നീ ഓർക്കുന്നുണ്ടോ? ഈ ഇരുപത്തിരണ്ട് ദിവസം നമ്മൾ ഫോൺ എല്ലാം ലോക്ക് ചെയ്ത്
എന്നാ ഡോപ്പമൈൻ ഡിറ്റോക്സ്.
പറ്റുന്നില്ലടാ, നമ്മളൊരു മാതിരി ആയി പോവും.
ഞാൻ ഞാൻ ഒരു ദിവസം സംഭവം ചെയ്യാൻ നോക്കിയാൽ പറഞ്ഞാൽ മൊബൈൽ എടുത്തിട്ട് കബോർഡിനുള്ളിൽ വെച്ച് ലോക്ക് ചെയ്ത് ഒരു അരമണിക്കൂർ ഉപയോഗിക്കാണ്ട് പെട്ടെന്ന് ലാപ്ടോപ്പിൽ നോട്ടിഫിക്കേഷൻ വന്നു. അപ്പോൾ ലാപ്ടോപ്പിൽ നോട്ടിഫിക്കേഷൻ, ലാപ്ടോപ്പ് കബോർഡിൽ എടുക്കണ എടുത്ത് വെക്കേണ്ട അവസ്ഥയാണ്. അതായത് നമുക്ക് എങ്ങനെ പോയാലും സോഴ്സ് സോഴ്സ് നമ്മൾ അത് കണ്ടു വെക്കും, നമ്മുടെ ബ്രെയിൻ അതിന് അതിനോട് ഇതാക്കാൻ നോക്കും കൂടുതൽ കൂടുതലായി.
വേറൊരു സോഴ്സ് ഉണ്ട്. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഞാൻ മറ്റേ ഡോപ്പമിൻ ഡീടോക്സ് ഇരിക്കുമ്പോ എന്റെ റൂമിൽ തന്നെ റീൽസ് വേണം, അന്ന് അത് പോയി കാണാം, അവന്റെ അടുത്ത് പോയിരുന്ന്.
ഇപ്പോൾ കുട്ടികൾക്ക് ഏർലി എക്സ്പോഷർ മൊബൈലിനോട് കിട്ടുന്ന കിട്ടുന്നതിനെ കുറിച്ച് പറയുമ്പോഴാണ് വേറൊരു കാര്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അതായത് ഏർലി എക്സ്പോ എക്സ്പോഷർ അവർക്ക് ഈ ഇൻ്റർനെറ്റിനോട് അല്ലെങ്കിൽ മൊബൈൽ മൊബൈൽ കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് വരുന്ന പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ തുണ്ട് അല്ലെങ്കിൽ പോണ് അങ്ങനത്തെ അങ്ങനത്തെ എക്സ്പ്ലിസിറ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ മെച്യൂർഡ് ആയിട്ടുള്ള കണ്ടൻറ്റ് ഉണ്ടല്ലോ, അതിനോട് അവർ കൂടുതലായിട്ട് ഇതാവും. തുണ്ട് മാറ്റത്തിൽ മാത്രമല്ല, തെറിവിളികൾ അതേപോലെ തന്നെ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ അതിനോട് കൂടുതലായിട്ട് ഒരു എക്സ്പോസ്ഡ് ആവും.
കാരണം ഈ ഒരു സോഷ്യൽ മീഡിയ പറയുമ്പോ എല്ലാവർക്കും ഓപ്പൺ ആണ്. കാരണം റെസ്ട്രിക്ഷൻസ് പേര് മാത്രം, ഒരു റെസ്ട്രിക്ഷൻസും ഇല്ല അതില്. കാരണം അ- അത് ഒരു ഫിൽറ്ററും ഇല്ല. അത് കുട്ടികളെല്ലാവരും കാണും. യൂട്യൂബേഴ്സ് ആണ് ഒരു ഇതുമില്ല, ചുമ്മാ അത് വിളിച്ച് വിളിച്ചങ്ങ് പറയാം. കാരണം അവർക്ക് എന്താ വേണ്ടത്? റീച്ച്.
സത്യം.
ഇതൊന്നും
നമുക്ക് മൊത്തത്തിൽ അവരെയും കുറ്റം പറയാൻ പറ്റത്തില്ല. എന്നാന്ന് വെച്ചാൽ അവര് പൈസ ഉണ്ടാക്കാൻ വേണ്ടി അവരുടെ ലിവ്ലിഹുഡിന് വേണ്ടി അവർ ചെയ്യണം. പക്ഷെ ഇത് കൺ കൺസ്യൂം ചെയ്യുന്നത് മൊത്തം പിള്ളേരാ. എന്നിട്ട് പിള്ളേര് ക്ലാസ്സിൽ വന്ന് ഇങ്ങനെ, ഇപ്പൊ ഞാൻ ഓർക്കണുണ്ട്, ഞാനൊരു അഞ്ചാം ക്ലാസ്സിലൊക്കെ പഠിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതായിക്കോട്ടെ അത് കഴിഞ്ഞിട്ടും ആയിക്കോട്ടെ, എനിക്ക് എങ്ങനെയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുറത്തുനിന്നുള്ള ആൾക്കാരാണെങ്കിലും അല്ലെ ക്ലാസ്സിൽ പെണ്ണുങ്ങളോ ലേഡീസ് ആരെങ്കിലും അടുത്തേക്ക് നമുക്ക് ഈ തെറിയൊന്നും പറയാൻ വേണ്ടി തോന്നത്തില്ല. മനസ്സിലായോ? നമുക്കിങ്ങനെ ഒരു എന്നാ പറയണ ആ മാന്യത
ഒരു മാന്യത ഇല്ലാത്ത പോലെ.
സത്യം എന്ന് പറയുകയാണെങ്കിൽ
ഇല്ലാത്ത പോലെ നമ്മളങ്ങനെ കാണിക്കാൻ പാടില്ലല്ലോ എന്നുള്ള രീതിക്ക് അയക്കണേ.
പെണ്ണുങ്ങൾ ഇങ്ങോട്ട് തെറി വിളിച്ചിരുന്നു.
പക്ഷെ ആ ഇപ്പൊ ഇപ്പൊ പെണ്ണുങ്ങൾ ഇങ്ങോട്ട് ബാക്കിയുള്ളവരെ, എൻ്റെ അടുത്തല്ല ബാക്കിയുള്ളവരായിട്ട് ഇന്ററാക്ട് ചെയ്യണം എങ്ങനെയാന്ന് വെച്ചാൽ തെറി വിളിച്ചോണ്ടാ. ആ നീ എന്താടാ മയിരെ ഇന്ന് വരാത്ത, ഇന്നലെ വരാത്ത, ഏ ആ ഇൻട്രൊഡക്ഷൻ
ജസ്റ്റ് ചെറിയൊരു സംഭവമാണ് പറഞ്ഞത്. പക്ഷെ ഇതിന് ടെററായിട്ടാണ് അവര് വിളിച്ചിട്ട് വരിക.
ജസ്റ്റ് സെൻസർ ചെയ്ത് പറഞ്ഞു, ഇതിലും വലുതാണ് സംഭവം പറയണത് അവര്.
സംഭവിച്ചോണ്ടിരിക്കുക. അപ്പൊ ഞാൻ ഓർക്കും, ദൈവം ഇവർക്ക് ബേസിക് മാനേഴ്സ് ഇല്ല. ഇവരുടെ വിചാരം തെറി പറയുന്ന ഭയങ്കര ബാഡാ സ്കൂൾ.
മറ്റേ സംഭവം പോലെ വിജൃംഭിച്ചതാ. എന്താ സംഭവം? എന്താ ഈ കനുള്ള വാക്കല്ലേ ആ സാധനം.
അതേപോലെ ബാഡാസ്. ഇപ്പോൾ അതേപോലെ ഇപ്പോഴത്തെ പെൺകുട്ടികളുടെ നമ്മളിപ്പോൾ ഫോട്ടോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അവരെ ക്യാപ്ഷൻ ശ്രദ്ധിച്ചാലും ഭയങ്കര വ്യത്യാസമാണ്. പണ്ടൊക്കെ പറഞ്ഞാൽ എന്താണ് പറയുക, സൺലൈറ്റ് കിസ്ഡ് അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെയാണ്, സൺ സൺ കിസ്ഡ് അങ്ങനെയൊക്കെയല്ലേ വരിക,
I mean നാച്ചുറലായി ബന്ധപ്പെട്ടിട്ടുള്ള ആ സംഭവം.
അങ്ങനത്തെ സംഭവങ്ങളല്ല. അതൊക്കെ അവർ ഗൂഗിളിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കുന്നതാണ്, അത് വേറെ കാര്യം. പക്ഷെ എന്നാലും അങ്ങനത്തെ സംഭവങ്ങളുണ്ടാവില്ലേ. പക്ഷെ ഇപ്പോൾ എങ്ങനെയാണ്, ഇപ്പോൾ എന്ന് പറഞ്ഞാൽ slut, I am a bitch, I am a slut, അങ്ങനത്തെ
ഇതിന്റെ മീനിങ്സ് പോലും അവർക്ക് അറിയില്ലായിരിക്കും.
I am a bitch, I am a slut എന്നൊക്കെ പറഞ്ഞിട്ട് ആ രീതിയിലുള്ള ക്യാപ്ഷൻസും സംഭവങ്ങളൊക്കെ അവർ ഇട്ടുന്നത്, അല്ലെ അതിനോട് സാമ്യമുള്ള സംഭവങ്ങൾ. അപ്പം അത്രയും മൊത്തത്തിൽ അതിപ്പോൾ പാട്ടുകൾക്കും അതിൽ വലിയ വൾഗറായി. പാട്ടുകളും ശ്രദ്ധിച്ചാൽ അങ്ങനെ തന്നെയാണ്. നമ്മൾ കേൾക്കുന്ന പാട്ടുകൾ എങ്ങനെ എങ്ങനത്തെ പാട്ടുകളാണ്, ഭയങ്കര ക്ലീൻ ആയിട്ടുള്ള ക്ലീൻ ആയിട്ടുള്ള പറഞ്ഞാൽ റൊമാൻറ്റിക് ആയിട്ടുള്ള അങ്ങനത്തെ പാട്ടുകൾ. പക്ഷേ ഇപ്പോഴത്തെ പെൺകുട്ടികൾ, ഞാൻ ഇപ്പോൾ എൻ്റെ ഒരു കസിൻ്റെ ഒരു പ്ലേലിസ്റ്റ് ഞാൻ എടുത്ത് നോക്കി കേട്ടോ, ഞാൻ ജസ്റ്റ് എക്സാമ്പിൾ പറയാം.
മറ്റേ പണ്ട്
കസിൻ്റെ പ്ലേലിസ്റ്റ് എടുത്ത് നോക്കുമ്പോൾ കസിൻ കാണുന്ന അല്ലെങ്കിൽ അവളുടെ പ്ലേലിസ്റ്റിലുള്ള പാട്ടുകളൊക്കെ പറഞ്ഞാൽ അതിൽ ഈ ഇട്ടിട്ടുണ്ട്. അത് ഈ എന്ന് മനസ്സിലായി, സ്പോട്ടിഫൈയിൽ ഈ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ കേട്ട് നോക്കുമ്പോഴാണ് ഈ പറഞ്ഞ എക്സ്പ്ലിസിറ്റ് എക്സ്പ്ലിസിറ്റ് മറ്റേ ഫക്ക് ഫക്ക് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ സെൻസേർഡ് ആയിട്ടുള്ള വാക്കുകളൊക്കെ ഉള്ള പാട്ടുകൾ. ഇപ്പോൾ മറ്റേ ബില്ലി ലിഷിൻ അങ്ങനെ കുറേ ആൾക്കാരെ പാട്ടുകൾ, മിക്ക ആൾക്കാരെ പാട്ടുകൾ ഫുള്ള് പക്ക് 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 അങ്ങനത്തെ സംഭവങ്ങളാണ്. മറ്റേ ഹോളി പറഞ്ഞിട്ട് അൺഹോളി പറഞ്ഞിട്ടൊരു പാട്ട് കേട്ടിട്ടുണ്ടോ? അതിൽ പറഞ്ഞാൽ അതിൻ്റെ ലിറിക്സ് നമ്മൾ എടുത്ത് നോക്കുമ്പോൾ മൊത്തം ഒരു എന്താ പറയുക, ആ അങ്ങനത്തെ സംഭവങ്ങൾ, ദൈവത്തിനെതിരെ അങ്ങനത്തെ അങ്ങനത്തെ സംഭവങ്ങളാണ്.
സെൻസേർഡ് ആയിട്ടുള്ള വാക്കുകളാണ്.
പക്ഷെ പാട്ട് കേൾക്കുമ്പോൾ ഭയങ്കര ബീറ്റിൽ തോന്നും. പക്ഷെ അതിൻ്റെ ലിറിക്സ് നമ്മൾ എടുത്ത് നോക്കുമ്പോൾ എന്താണ്, അത് ആ രീതിയിൽ അതിൻ്റെ ഉള്ളിലൊരു ആശയം കടത്തുക.
അതിനൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ പണ്ടത്തെ ഒരു പാട്ട് ഇപ്പൊ വെണ്ണില ചന്ദനക്കിണ്ണം പറയണ എത്ര ഡീപ്ലി നാച്ചുറൽ മീനിങ് ആയിട്ടുള്ള ഒരു പാട്ടാ, നമ്മുടെ മനസ്സിൽ നിന്ന് പോവില്ല അത്. അതേപോലത്തെ പാട്ടുകൾ ഇപ്പോഴത്തെ പാട്ടുകളൊക്കെ.
ഇപ്പോഴത്തെ പാട്ടൊക്കെ ജസ്റ്റ് കേൾക്കാൻ രസമുണ്ടെന്നല്ലാതെ, അതായത് എഡിറ്റ് ചെയ്യാൻ, എഡിറ്റിങ്ങിന് അതിനൊക്കെയാ കൊള്ളത്തുള്ളൂ
കാരണം നമ്മള് ഇതൊക്കെ പറയുന്നതിൽ ഇത് ഇതെല്ലാം ഒരു ഒരു കുട്ടീനെ അത് എഫക്ട് ചെയ്യുന്നുണ്ട് എല്ലാ രീതിയിലും നെഗറ്റീവായിട്ട്.
നെഗറ്റീവായിട്ട്.
അതേപോലെ ഇപ്പോഴത്തെ അച്ചീവ്മെൻറ്റ്സ് നമ്മൾ എടുത്ത് നോക്കുകയാണ്. ഇപ്പോഴത്തെ പണ്ടത്തെ നമ്മൾ അച്ചീവ്മെൻറ്റ്സ് എന്തൊക്കെയായിരുന്നു? ഒരു നല്ല മാർക്ക് മേടിക്കുക, അല്ലെങ്കിൽ എക്സാം എക്സാമിന് ഫസ്റ്റ് വാങ്ങുക, അങ്ങനത്തെ സംഭവങ്ങൾ നമ്മൾ അച്ചീവ്മെൻറ്റ്സ് ആയിട്ട് കണക്കാക്കണം. പക്ഷേ ഇന്നത്തെ കുട്ടികളുടെ അച്ചീവ്മെൻറ്റ്സ് പറഞ്ഞാൽ റീൽസിൽ വൺ കെ അടിക്കുക.
ഓ സീരിയസ്. ആ വേറൊരു അച്ചീവ്മെന്റ് ഉണ്ട് ആണുങ്ങൾക്ക് കൃത്യം ജോലേ.
ആ മറ്റേ മ്യൂവിങ് മ്യൂവിങ് എൻ്റെ മോനെ.
ഇപ്പോഴത്തെ പിള്ളേരൊക്കെ യൂട്യൂബിൽ സെർച്ച് ചെയ്യണ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ജോലൈൻ എങ്ങനെ വരുത്താം ഒരു ഒരു മാസം കൊണ്ട്, രണ്ടാഴ്ച കൊണ്ട്.
ഞാൻ അത് ശരിയാ. ഞാൻ ഇപ്പോഴത്തെ എൻ്റെ കസിൻ്റെ കസിൻ ജെൻസി ചെക്കനാ. ഈ ജെൻസി കസിൻ്റെ ഞാൻ എന്ത് ചെയ്ത് ഇൻസ്റ്റാഗ്രാം എടുത്ത് നോക്കി. ഇൻസ്റ്റാഗ്രാം എടുത്ത് സ്ക്രോൾ ചെയ്യുമ്പോൾ എന്താ how to make jawline shorts വരിക, റീൽസ് വരിക, how to make jawline എന്നിട്ട് മ്യൂവിങ് ചെയ്യണതിൻ്റെ ടിപ്സ്, അതേപോലത്തെ അതേപോലെ എങ്ങനെ എന്താണ് ഹ- ഒരു ബോഡി വരും, പത്ത് ദിവസത്തിനുള്ളിൽ എങ്ങനെ ബോഡി വരും, അങ്ങനെ അങ്ങനെ ഏറ്റവും ഷോർട്ട് ടൈമിൽ
ഇത്ര എന്നാ പറയണ ക്യാപ്റ്റിവേറ്റിംഗ് ആയിട്ട് എങ്ങനെ ആവാം. എ- എൻ്റെ ഒരു ആം, അനിയനുണ്ടായിരുന്നു. പുള്ളിക്കാരൻ ആ, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ, അതായത് ഞാൻ ലീവിന് വീട്ടിൽ ചെന്നപ്പോഴത്തേക്കും ആദ്യം ഇവൻ സ്കൂളിൽ നിന്ന് വന്നപ്പോഴത്തേക്കും അതായത് കാഷ്വലായിട്ട് ഇവൻ ആ, എന്നാ ചുവിങ്കം ചവച്ചുകൊണ്ട് വന്നേ. രണ്ടാമത്തെ ദിവസം ഇവനെ കണ്ടു, മൂന്നാമത്തെ ദിവസം കണ്ടു, നാലാമത്തെ ദിവസം കണ്ടാലും ഞാൻ ചോദിച്ചു, നീ എന്നാടാ എന്നും ഇങ്ങനെ വായിൽ മിഠായിട്ട് ചവച്ചുകൊണ്ടിരിക്കുന്നത്? അപ്പോഴത്തേക്കും ഇവൻ പറഞ്ഞു അതൊക്കെ ഉണ്ട് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു എന്നാടാ പറയാം പറഞ്ഞുതരാം. വലിയ വലിയ എന്താ സംഭവം, ഞാൻ ഇൻട്രസ്റ്റിംഗ് ആയിട്ടിരുന്നു, എന്നാടാ ഇവൻ പറയാൻ പോണേ, വലിയ സംഭവം എന്താ പറയാൻ പോവാ. ഞാൻ വിചാരിച്ചത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൗത്ത് ക്ലീൻ ആവും അങ്ങനെ വല്ലതും പറയുമെന്ന് വിചാരിച്ചോണ്ട്, എന്നതാ മറ്റേ ഓർബിറ്റ്. അപ്പൊ ഞാൻ ചെന്ന് നിൽക്കും, ഇവൻ ഒരു വീഡിയോ കാണിച്ചു തരാം, how to create a jawline tips and tricks എന്ന് രണ്ട് ബൂമർ വെച്ച് ചവയ്ക്കുക. സീരിയസ് ആയിട്ട് എങ്ങനെ പറയണ. അപ്പൊ ഇവിടെ ജോലൈൻ ഉണ്ടാവും, നിങ്ങൾ എന്തോ ഫേഷ്യൽ ഫീച്ചർ വെച്ചിട്ട് നിങ്ങൾ ഇത്ര പെർസെന്റേജ് അട്രാക്റ്റീവ് ആവും. എന്തൊക്കെയാ വെറുതെ ഷോ ഓഫിന് വേണ്ടിയാണ് ഇപ്പൊ എല്ലാരും ജിമ്മിൽ തന്നെ പോണേ.
അങ്ങനെ ഓരോ ഫാൾസ് ആയിട്ടുള്ള കുറേ ഇത് കൊടുക്കുകയാണ്. ഇതൊക്കെയാണ് ബ്യൂട്ടിയുടെ സ്റ്റാൻഡേർഡ്സ്.